ഹരി ഓം. നമസ്തേ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം 3, കർമ്മയോഗം, ശ്ലോകം 7. യസ്ത്വിന്ദ്രിയാണി മനസാ നിയമ്യാരഭതേ അർജുന കർമ്മേന്ദ്രിയൈഃ കർമ്മയോഗം അസക്തഃ സ വിശിഷ്യതേ. അർജുന, യതുഃ യാതൊരുവനാകട്ടെ ഇന്ദ്രിയാണി ജ്ഞാനേന്ദ്രിയങ്ങളെ മനസ മനസ്സുകൊണ്ട് നിയമ്യ അടക്കിയിട്ട് കർമ്മേന്ദ്രിയൈഃ കർമ്മേന്ദ്രിയങ്ങളെക്കൊണ്ട് കർമ്മയോഗത്തെ അസക്തഃ കർമ്മഫലത്തിൽ ആഗ്രഹമില്ലാതെ ആരഭതേ ആചരിക്കുന്നുവോ സഹ അവൻ വിശിഷ്യതേ വിശിഷ്ടനാണ്. ജ്ഞാനേന്ദ്രിയങ്ങൾ കണ്ണ്, കാത്, മൂക്ക്, ത്വക്ക്, നാവ്. യസ്ത്വിന്ദ്രിയാണി മനസാ നിയമ്യാരഭതേ അർജുന കർമ്മേന്ദ്രിയൈഃ കർമ്മയോഗം അസക്തഃ സ വിശിഷ്യതേ. അർജുന, ഇന്ദ്രിയങ്ങളെ മനസ്സുകൊണ്ട് നിയന്ത്രിച്ച് ഏതൊരാൾ ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തിയില്ലാത്തവനായി കർമ്മേന്ദ്രിയങ്ങളെക്കൊണ്ട് കർമ്മയോഗത്തെ ഫലേച്ഛ കൂടാതെ അനുഷ്ഠിക്കുന്നുവോ അവൻ വിശിഷ്ടനാകുന്നു. ധന്യവാദഃ. പരിപ്പായി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, ശ്രീകണ്ഠാപുരം, കണ്ണൂർ ജില്ല.